Pebbles Malayalam.
Hi, നമസ്കാരം. ശിശുദിന ക്വിസ് സ്കൂൾ തലങ്ങളിൽ ശിശുദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് കോമ്പറ്റീഷനിൽ ചോദിക്കാറുള്ള ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് നമ്മുടെ വീഡിയോ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിൻ്റെ തൂലികാ നാമം എന്ത്? ജവഹർലാൽ നെഹ്റുവിൻ്റെ തൂലികാ നാമം. ഉത്തരം ചാണക്യൻ. തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി. തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി. ഉത്തരം ജവഹർലാൽ നെഹ്റു. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആര്? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, പഞ്ചായത്തി രാജ് എന്ന വാക്കിൻ്റെ ശില്പി. പഞ്ചായത്തി രാജ് എന്ന വാക്കിൻ്റെ ശില്പി. ഉത്തരം ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ നവംബർ പതിനാല് ശിശുദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ നവംബർ പതിനാല് ശിശുദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് എപ്പോൾ? ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് എപ്പോൾ? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് സെപ്റ്റംബർ നാലിന്. അടുത്ത ചോദ്യം, ജവഹർലാൽ നെഹ്റു പ്ലാനറ്റോറിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജവഹർലാൽ നെഹ്റു പ്ലാനറ്റോറിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം അലഹബാദ്. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആര്? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു അന്തരിച്ച വർഷം? ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു അന്തരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥം എഴുതിയത് ഏത് ജയിലിൽ വച്ചാണ്? ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥം എഴുതിയത് ഏത് ജയിലിൽ വെച്ചാണ്? ഉത്തരം അഹമ്മദ് നഗർ കോട്ട ജയിലിൽ വെച്ചാണ് അദ്ദേഹം ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥം എഴുതിയത്.
അടുത്ത ചോദ്യം, അന്തർദേശീയ ശിശുദിനം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ആരാണ്? അന്തർദേശീയ ശിശുദിനം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം വി കെ കൃഷ്ണമേനോൻ. അടുത്ത ചോദ്യം, നെഹ്റുവിൻ്റെ പത്നി കമല അന്തരിച്ച വർഷം ഏത്? നെഹ്റുവിൻ്റെ പത്നി കമല അന്തരിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഫെബ്രുവരി ഇരുപത്തി എട്ട്. കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ വർഷം ഏത്? കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ട്. അടുത്ത ചോദ്യം, അധ്വാനമാണ് ജീവിതം, ജീവിതമാണ് അധ്വാനം ആരുടെ വാക്കുകളാണ്? അധ്വാനമാണ് ജീവിതം, ജീവിതമാണ് അധ്വാനം ആരുടെ വാക്കുകളാണ്? ഉത്തരം നെഹ്റുവിൻ്റെ. അടുത്ത ചോദ്യം, ഗാന്ധി സിനിമയിൽ നെഹ്റുവിൻ്റെ കഥാപാത്രം ചെയ്ത നടൻ ആര്? ഗാന്ധി സിനിമയിൽ നെഹ്റുവിൻ്റെ കഥാപാത്രം ചെയ്ത നടൻ ആര്? ഉത്തരം റോഷൻ സേത്ത്. ന്യൂഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാല ആരംഭിച്ച വർഷം? ന്യൂഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാല ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ജവഹർലാൽ നെഹ്റു അവസാനമായി തടങ്കലിൽ നിന്നും മോചിതനായത് എന്ന്? ജവഹർലാൽ നെഹ്റു അവസാനമായി തടങ്കലിൽ നിന്ന് മോചിതനായത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന്. അടുത്ത ചോദ്യം, നെഹ്റുവിൻ്റെ വിദേശ നയം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? നെഹ്റുവിൻ്റെ വിദേശ നയം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ചേരിചേരാ നയം. അടുത്ത ചോദ്യം, രാജ്യ പുരോഗതിക്കായി പഞ്ചവത്സര പദ്ധതികൾ ആവിഷ്കരിച്ചത് ആരാണ്? രാജ്യ പുരോഗതിക്കായി പഞ്ചവത്സര പദ്ധതികൾ ആവിഷ്കരിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ ഇന്ത്യക്കുള്ള സ്ഥാനം ഉറപ്പിക്കുന്നതിനായി നെഹ്റു ആവിഷ്കരിച്ച വിദേശ നയം? അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ ഇന്ത്യക്കുള്ള സ്ഥാനം ഉറപ്പിക്കുന്നതിനായി നെഹ്റു ആവിഷ്കരിച്ച വിദേശ നയം? ഉത്തരം ചേരിചേരാ നയം. ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിച്ചത് ഏത് വർഷമാണ്? ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിച്ചത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ.
നെഹ്റു എത്ര വർഷമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയത്? നെഹ്റു എത്ര വർഷമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയത്? ഉത്തരം പതിനേഴ് വർഷം. ജവഹർലാൽ നെഹ്റു തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജവഹർലാൽ നെഹ്റു തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം മുംബൈ. ആധുനിക ഇന്ത്യയുടെ നിർമ്മാണത്തിന് ആരുടെ ആശയമാണ് നെഹ്റു സ്വീകരിച്ചത്? ആധുനിക ഇന്ത്യയുടെ നിർമ്മാണത്തിന് ആരുടെ ആശയമാണ് നെഹ്റു സ്വീകരിച്ചത്? ഉത്തരം ഗാന്ധിജിയുടെ. നെഹ്റുവിൻ്റെ ജീവിതത്തിലെ നിർണായക മുഹൂർത്തമായി നെഹ്റു വിശേഷിപ്പിച്ചത് എന്തായിരുന്നു? നെഹ്റുവിൻ്റെ ജീവിതത്തിലെ നിർണായക മുഹൂർത്തമായി നെഹ്റു വിശേഷിപ്പിച്ചത് എന്തായിരുന്നു? ഉത്തരം ഗാന്ധിജിയെ കണ്ടുമുട്ടിയത്. ജവഹർലാൽ നെഹ്റുവിനെ തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റുവിനെ തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരായിരുന്നു? ഉത്തരം ഗാന്ധിജി. മോത്തിലാൽ നെഹ്റുവിൻ്റെ അലഹബാദ് നഗരത്തിലുള്ള ഭവനം ഏത് പേരിലാണ് പ്രശസ്തമായത്? മോത്തിലാൽ നെഹ്റുവിൻ്റെ അലഹബാദ് നഗരത്തിലുള്ള ഭവനം ഏത് പേരിലാണ് പ്രശസ്തമായത്? ഉത്തരം ആനന്ദഭവനം. അടുത്ത ചോദ്യം, ജവഹർലാൽ നെഹ്റുവിന് പ്രാഥമിക വിദ്യാഭ്യാസം നൽകിയ അധ്യാപകൻ്റെ പേര്? ജവഹർലാൽ നെഹ്റുവിന് പ്രാഥമിക വിദ്യാഭ്യാസം നൽകിയ അധ്യാപകൻ്റെ പേരെന്ത്? ഉത്തരം ഫെർഡിൻഡ് ബ്രൂക്ക്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ജവഹർലാൽ നെഹ്റു പഠിച്ച ഇംഗ്ലണ്ടിലെ സ്കൂൾ ഏത്? പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ജവഹർലാൽ നെഹ്റു പഠിച്ച ഇംഗ്ലണ്ടിലെ സ്കൂൾ ഏത്? ഉത്തരം ഹാരോ. ഭരണഘടനയുടെ ഏതു ഭാഗമാണ് നെഹ്റു തയ്യാറാക്കിയത്? ഭരണഘടനയുടെ ഏതു ഭാഗമാണ് നെഹ്റു തയ്യാറാക്കിയത്? ഉത്തരം ആമുഖം. ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത് ഏത് വർഷം? ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം? ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. നെഹ്റുവിന് ഭാരതരത്നം പുരസ്കാരം ലഭിച്ച വർഷം? നെഹ്റുവിന് ഭാരതരത്നം പുരസ്കാരം ലഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് ജൂലൈ പതിനഞ്ച്. ജവഹർലാൽ നെഹ്റുവിൻ്റെ സെക്രട്ടറിയായ മലയാളി ആര്? ജവഹർലാൽ നെഹ്റുവിൻ്റെ സെക്രട്ടറിയായ മലയാളി ആര്? ഉത്തരം എം ഒ മത്തായി. തമിഴ്നാട് സന്ദർശനത്തിനിടെ നെഹ്റുവിൻ്റെ കാറോടിച്ചിരുന്നത് ഒരു സ്ത്രീയായിരുന്നു. എന്താണ് അവരുടെ പേര്? തമിഴ്നാട് സന്ദർശനത്തിനിടെ നെഹ്റുവിൻ്റെ കാർ ഓടിച്ചിരുന്നത് ഒരു സ്ത്രീയായിരുന്നു. എന്താണ് അവരുടെ പേര്? ഉത്തരം ബാലാമ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി പാർലമെൻറ്റിൽ മുഴങ്ങിയ നെഹ്റുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദേശഭക്തിഗാനം എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി പാർലമെൻറ്റിൽ മുഴങ്ങിയ നെഹ്റുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദേശഭക്തിഗാനം എന്തായിരുന്നു? ഉത്തരം സാരേ ജഹാൻ സെ അച്ഛ.